ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് വഴുതനങ്ങയും കൊണ്ടൊരു ഒരു റെസിപ്പി ഉണ്ടാക്കാനാണ്. ഒരു കറി പോലെ. എന്നാൽ മോര് കൊണ്ട് നമ്മൾ ഒരു കറി ഉണ്ടാക്കുക ഈ വഴുതനങ്ങ വെച്ചിട്ട്. പക്ഷേ മോര് ചൂടാക്കത്തൊന്നുമില്ല കേട്ടോ, കാണിച്ചു തരാം. ഞാനിവിടെ ഇതുപോലെ വലിയ മൂന്ന് വഴുതനങ്ങ എടുത്ത് തൊലിയോടെ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം, തൊലി ചെത്തിയെടുക്കാം. ഞാനിത് തൊലി തീർത്തും ചെത്തിയിട്ടില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ ഇനിയിപ്പം നമുക്കിത് റൗണ്ട് റൗണ്ടിൽ കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് വറുത്തെടുക്കണം. മസാലയൊക്കെ പുരട്ടിയിട്ട് വറുത്തെടുക്കണം. ഞാൻ കാണിക്കേ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഒറ്റ കൈ കൊണ്ട് ഫോൺ ഇവിടെ വെക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുരുമുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, ഉപ്പും ഇട്ടു. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് എണ്ണയ്ക്കകത്ത് വറുത്തെടുക്കാം. ഓക്കെ, പാനടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. ദേ മസാല പുരട്ടി വെച്ചേക്കുന്നതിന് നമുക്ക് എണ്ണ ചൂടാവുന്ന ഉടനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. ഓക്കെ, പാനിനകത്ത് വെള്ളം ഉണ്ടായിരുന്നു കൊണ്ട് എണ്ണ ചൂടായപ്പോൾ പൊട്ടുന്നത്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളതിനുള്ള തൈര്, കട്ട തൈര്, ഇതൊന്ന് ഉടച്ചെടുക്കണം. ഇതൊന്ന് ഉടച്ചെടുത്ത് അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇത്രയും വറുത്ത് കോരി. അടുത്തത് ഒരുപാട് കരിയാനും പാടില്ല. നമുക്കിനി അടുത്തത് ഇട്ട് കൊടുക്കാം.
മതി, അത്രയും മതിയാക്കിതേ. കണ്ട, ഇത് നമുക്ക് ഒന്നുമില്ലെങ്കിൽ വേറെ ഒരു കറിയില്ലെങ്കിൽ ചോറ് കഴിക്കാൻ അടിപൊളിയാണ്. എല്ലാവരും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഇത് എന്നിട്ട് ലാസ്റ്റിൽ നമ്മളിത് വറുത്തെടുത്തിട്ട് മോരും കലക്കി വെച്ചിട്ട് തൈ തൈരൊന്ന് ഉടച്ച് വയ്ക്കണം. എന്നിട്ട് കടു വറുത്തിടത്തില്ലേ, കടു ഇടരുത്. നല്ല ജീരകമില്ലേ, ചെറു ജീരകം, നല്ല ജീരകം ഇട്ട് സവോളയിട്ട് ഒന്ന് മൂപ്പിച്ച് പിന്നെ ശകലം മുളക് പൊടിയും കൂടി ഇട്ടിട്ട് അതിനകത്തൊഴിക്കണം. എന്നിട്ട് മിക്സ് ചെയ്ത് ചോറിൻ്റെ കൂടെ എടുത്ത് കഴിക്കണം. നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. എല്ലാവരും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോഴേ ഞാൻ ഈ പാനിനകത്ത് എണ്ണ അടപ്പ് വെച്ച് കടു വറുത്തിടത്തില്ലേ, കടു ഇടത്തില്ല. അപ്പോൾ എണ്ണ അടപ്പ് വെച്ച് ജീരകം, എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇത്രയും ജീരകം ഇടണേ. കടുവിന് പകരമാണ് ജീരകം. ഇനി നമുക്ക് നമ്മുടെ ഉള്ളി ഇടാം. ജീരകം ഒന്ന് മൂത്ത് വരുമ്പോൾ ഉള്ളി ഇടാം. ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് വരാവേ. സവോള മൂത്തു, മുളക് പൊടി ഇട്ടു. ഇത് കണ്ടോ, എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണേ. തൈരിനകത്ത് ഒഴിച്ച് കൊടുത്തു. കാണിച്ചു തരാം. കണ്ടോ, മോര് ചൂടാക്കരുത് കേട്ടോ, മോര് ചൂടാക്കത്തില്ല.
വറുത്ത് വെച്ച വഴുതനങ്ങയും കൂടെ ഇട്ട് കൊടുത്താൽ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് ചോറിന് കഴിക്കാം കേട്ടോ. എല്ലാവരും ഇങ്ങനൊന്ന് ചെയ്ത് കഴിച്ച് നോക്കിയിട്ട് പറയണേ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇടണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. കണ്ടോ?